നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഏതൊരു വിദ്യാർത്ഥിക്കും വേണ്ടതായ അവരവർ ജീവിക്കുന്ന സാഹചര്യത്തിൽ അവരവർ പഠിക്കുന്നതായ വിഷയത്തിൽ ഉണ്ടാകേണ്ടതായ നിഷ്ഠ വളരെ കൃത്യമായിട്ടിവിടെ വ്യാസൻ പറയുന്നു. എങ്കിൽ മാത്രമേ സ്വാധ്യായം ശരിയാകൂ, ഇല്ലെങ്കിൽ സ്വാധ്യായം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വേണ്ടുന്നതെല്ലാം നിർദ്ദേശിച്ച് വ്യാസഭഗവാൻ ശുകനെ അയക്കുമ്പോൾ ശുകബ്രഹ്മർഷി അച്ഛൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് അവിടെ നിന്നിട്ട് നടന്നു പോവാണ് മിഥിലയിലേക്ക്. വളരെ ദൂരങ്ങളുണ്ട്, പർവ്വതങ്ങൾ താണ്ടണം, കാടുകൾ താണ്ടണം, അതേപോലെ തന്നെ ഗ്രാമങ്ങളും നഗരങ്ങളുമെല്ലാം കടക്കണം. ഇതെല്ലാം കടന്നു വേണം മിഥിലയിൽ എത്തിച്ചേരാൻ. അനേക നാളുകൾ കൊണ്ട് നടന്നു പോകുമ്പോഴേക്കും അവിടെ എത്താൻ കഴിയുള്ളൂ. ക്ലേശകരമാണ് ആർക്കും ആ യാത്ര. പക്ഷേ ശുകബ്രഹ്മർഷിക്ക് അതൊന്നും ക്ലേശകരമായില്ല. എന്തുകൊണ്ടെന്നാൽ പരമലക്ഷ്യം മോക്ഷധർമ്മം അറിയലാണ്. അതിനു വേണ്ടിയിട്ട് മുക്തനായിരിക്കുന്ന ഒരു മഹാഗുരുവിൻ്റെ സമീപത്തേക്ക് താൻ പോവുകയാണ്. അപ്പോൾ സങ്കല്പം മുഴുവൻ മോക്ഷധർമ്മത്തിലാകൊണ്ട് ആ യാത്രയുടെ ക്ലേശം, വെയിലും മഴയും മഞ്ഞും അതേപോലെ കല്ലും മുള്ളും കാട്ടുമൃഗങ്ങളും ഇങ്ങനെ പ്രതികൂലമായ സാഹചര്യങ്ങളും ഭക്ഷണമില്ലാതെയുള്ള യാത്രയാണ് പലപ്പോഴും. അതൊന്നും ശുകബ്രഹ്മർഷിക്ക് തടസ്സമായി തീർന്നില്ല. വളരെ വിശദമായിട്ട് വ്യാസൻ അതെല്ലാം കേൾപ്പിക്കുന്നുണ്ട്. പദ്ഭ്യാം ശക്തോ അന്തരീക്ഷേണ ക്രാന്തം പൃഥിവീം സസാഗരാം. സമുദ്രത്തോടുകൂടിയതായ ഈ ഭൂമിയെ മുഴുവൻ ആകാശത്തിലൂടി നിമിഷമാത്രേണ കടന്നുപോകാൻ ശേഷിയുള്ളവനാണെങ്കിലും തൻ്റെ പാദങ്ങൾ കൊണ്ട് നടന്ന് ശുകബ്രഹ്മർഷി അവിടെ നിന്ന് താൻ വസിക്കുന്ന തൻ്റെ പിതാവിൻ്റെ ആശ്രമത്തിൽ നിന്നിട്ട് ഈ ഭൂഖണ്ഡത്തിലെ പർവ്വതങ്ങളും നദികളും കാടുകളും ഒക്കെ കടന്ന് അവസാനം ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും എത്തി. മിഥിലയ്ക്ക് അടുത്തെത്തി തുടങ്ങി. ആ രാജ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും ജനജീവിതം കൺമുന്നിൽ കാണാം. ഗ്രാമങ്ങളും നഗരങ്ങളും ഒക്കെ. ഈ കാഴ്ചകളെല്ലാം ചുറ്റിനുമുണ്ട്. ആ കാഴ്ചകളിൽ നോക്കി അതിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ഭയക്കുകയോ ചെയ്ത് ശുകബ്രഹ്മർഷി സമയം കളയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ കാഴ്ചകളൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തൻ്റെ ഗുരുവിൻ്റെ പാദങ്ങൾ മാത്രം. മനസാതം വഹൻ ഭാരം തമേവാർത്ഥം വിചിന്തയൻ. ആ ഭാരത്തെ മനസ്സിൽ വഹിച്ചുകൊണ്ട് ആ അറിവ് നേടുക എന്നുള്ളതായ ആ ചുമതലയെ തൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് മറ്റൊന്നും ആ മനസ്സിലേക്ക് കടന്നു വരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന വേറൊരു കഥയുണ്ടല്ലോ. ഒരു ക്ഷത്രിയ രാജകുമാരനെ ഗുരുനാഥൻ പരീക്ഷിച്ച കഥ. 105 ക്ഷത്രിയ രാജകുമാരന്മാരെ പഠിപ്പിച്ചിട്ട് പഠനത്തിൻ്റെ ഒരു ഘട്ടമെത്തിയപ്പോഴേക്കും മരത്തിൻ്റെ മുകളിൽ ഒരു ചില്ലയിൽ ഒരു യന്ത്രക്കിളിയെ വെച്ചിട്ട്, ഒരു ചെറിയൊരു കിളിയുടെ രൂപത്തെ വെച്ചിട്ട് അമ്പെയ്ത് കൊള്ളിക്കാൻ ഗുരുവായ ദ്രോണൻ ആ 5 പാണ്ഡവന്മാരോടും കൗരവന്മാരോടും ആവശ്യപ്പെടുകയാണ്. ഓരോരുത്തരെ വിളിച്ച് ചോദിച്ചു. ആദ്യം യുധിഷ്ഠിരനെ, നീ എന്തൊക്കെ കാണുന്നു? അപ്പോഴേക്കും എല്ലാം കാണുന്നുണ്ട്. മരം കാണുന്നുണ്ട്, ആ കിളിയെ കാണുന്നുണ്ട്, അതിൻ്റെ സമീപത്ത് നിൽക്കുന്ന തൻ്റെ ഗുരുവിനെ കാണുന്നുണ്ട്, തൻ്റെ സഹോദരന്മാരെ കാണുന്നുണ്ട്. വില്ല് അവിടെ വെച്ചിട്ട് അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു. എല്ലാവരും ഇങ്ങനെ തന്നെ പറഞ്ഞു. അവസാനമാണ് അർജുനനെ വിളിച്ചത്. അപ്പോൾ അർജുനനോട് ചോദിച്ചു, നീ എന്തൊക്കെ കാണുന്നു? ഞാൻ ആ കിളിയുടെ കണ്ണ് മാത്രം കാണുന്നു. ആ കിളിയെ കാണുന്നില്ലേ മുഴുവനായിട്ടില്ല, കണ്ണു മാത്രമേ കാണുന്നുള്ളൂ. അതിരിക്കുന്ന കൊമ്പ് കാണുന്നില്ലേ? ഇല്ല. മരം കാണുന്നില്ലേ? ഇല്ല. എന്നെ കാണുന്നില്ലേ? ഇല്ല. അമ്പെയ്തോളാൻ പറഞ്ഞു. ഇതാണ് ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടാകേണ്ടതായ ഏകാഗ്രത. താൻ ഏതൊരു വിഷയമാണോ പഠിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് അതിൽ തന്നെ മനസ്സ് നിൽക്കണം. ഒരു പോരാളിക്കിതാവശ്യമാണ്. എന്നാൽ മാത്രമേ ലക്ഷ്യത്തിൽ അമ്പ് കൊള്ളിക്കാൻ പറ്റൂ, ലക്ഷ്യത്തിൽ വെടിയുണ്ട എത്തിക്കാൻ പറ്റൂ. അതാണ് പോരാളിക്ക് പോലും ആവശ്യമാണത്. ഒരു കർഷകനത് ആവശ്യമാണ്, ഒരു തൊഴിലാളിക്കത് ആവശ്യമാണ്. ഇങ്ങനെ ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവശ്യം വേണ്ടുന്നതായ ഗുണമാണ് ഈ ഏകാഗ്രത എന്നുള്ളത്.
നോക്കിക്കോണം, ഇവിടെ അത് ഏറ്റവും ഉയർന്ന ഏറ്റവും സാത്വികമായ രൂപത്തിൽ വ്യാസഭഗവാൻ കാണിച്ചു തരികയാണ്. നേരത്തെ രാജസമായ രൂപത്തിൽ ദ്രോണർ കുട്ടികൾക്ക് വേണ്ടി കൊടുത്ത ആ പരീക്ഷയിലൂടെ കാണിച്ചു തന്നു. അതാണ് ഇതെല്ലാം പല പല തലങ്ങളിൽ പലതരം മനുഷ്യരിലെ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഈ വിപുലമായ കഥകളുടെ ഓരോരോ ഭാഗങ്ങളിലൂടെ വ്യാസഭഗവാൻ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഏതൊരു തത്വത്തെ അദ്ദേഹം അവതരിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ആ ഓരോ തത്വത്തെയും ജീവിതത്തിൻ്റെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വ്യത്യസ്ത സ്വഭാവരായ ആളുകളിൽ എങ്ങനെ എല്ലാം അത് ആവിഷ്കൃതമാകുന്നു എന്നും അദ്ദേഹം കാണിച്ചു തരുന്നു. അതിൻ്റെ തികഞ്ഞ സാത്വികമായ രൂപം മനസാതം വഹൻഭാരം തമേവാർത്ഥം വിചിന്തയൻ. ആ തത്വം, ആ മോക്ഷധർമ്മം പഠിക്കണമെന്നുള്ള ചിന്ത മാത്രമേ മനസ്സിലുള്ളൂ. അതുകൊണ്ട് ഈ യാത്രയ്ക്കുള്ളിൽ താൻ എന്തൊക്കെ കണ്ടുവോ അതൊന്നും കണ്ടില്ല, കേട്ടില്ല, അതൊന്നും തന്നെ ആകർഷിച്ചുമില്ല. അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നവനായിട്ട്, മോക്ഷധർമ്മത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നവനായിട്ട്, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ മോക്ഷധർമ്മം പഠിച്ചിട്ട് എന്ത് ചെയ്യാൻ എന്ന് ചിന്തിച്ചില്ല. ഇപ്പോൾ എല്ലാവരും ആലോചിക്കുന്നതാണ്, അത് പഠിച്ചിട്ട് എന്ത് ചെയ്യാൻ, ഇത് പഠിച്ചിട്ട് എന്ത് ചെയ്യാൻ, അതേപോലെ തന്നെ ആ ജോലി ചെയ്തിട്ട് എന്ത് ചെയ്യാൻ, എന്ത് നേട്ടം കിട്ടും, എന്ത് പ്രയോജനം കിട്ടും, എത്ര രൂപ കിട്ടും, ഇതൊക്കെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പോൾ ആ ജോലി ചെയ്യുന്നതിനെക്കുറിച്ചല്ല, ആ ജോലി ചെയ്താൽ എത്ര രൂപ കിട്ടും, എന്ത് നേട്ടം കിട്ടും, എന്ത് സ്ഥാനം കിട്ടും, എന്ത് റിവാർഡും അവാർഡും കിട്ടും, അങ്ങോട്ടാണ് ചിന്ത പോകുന്നത്. ഏകാഗ്രത പോയി, ഏകാഗ്രത നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതാണ് ലക്ഷ്യത്തിൽ എത്തിച്ചേരാതെ പലരും ആ ലക്ഷ്യത്തിൽ നിന്നിട്ട് അകന്നകന്നകന്നകന്നു പോകുന്നത്. അഥവാ എന്തെങ്കിലും നേട്ടം കിട്ടിയാൽ പോലും കിട്ടേണ്ടതിൻ്റെ ഒരു നേരിയൊരു അംശം മാത്രമേ അവർക്ക് കൈവരുന്നുള്ളൂ. അത് അചിരേണ തന്നെ നഷ്ടപ്പെട്ടും പോകുന്നു. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ശുകബ്രഹ്മർഷിയുടെ മനസ്സ് അവിടെ തന്നെ നിൽക്കുന്നു. ആത്മാരാമ പ്രസന്നാത്മാ മിഥിലാം ആസസാദഹ. ആത്മാരാമനായി തൻ്റെ ഉള്ളിലിരിക്കുന്ന താൻ തന്നെയായിരിക്കുന്ന ആ നിർഗുണ നിരാകാര ബ്രഹ്മത്തിൽ ആനന്ദിക്കുന്നവനായി അതിൻ്റെ പ്രത്യക്ഷ അനുഭവത്തിന് വേണ്ടിയിട്ടുള്ളതായ ശാസ്ത്രം അത് സമ്പൂർണമായ അഭ്യാസബലത്തോടുകൂടി പഠിക്കാനാണ് ഈ പുറപ്പാട്. അങ്ങനെ ആത്മാരാമനായി ആ ആത്മാവിൽ തന്നെ സന്തോഷിക്കുന്നവനായി പ്രസന്നാത്മാ, മനസ്സിൽ യാതൊരു വ്യാകുലതയുമില്ല, യാതൊരു ചാഞ്ചല്യവും ഇല്ല. ഇതുകൊണ്ട് എന്ത് കിട്ടും, എന്ത് പ്രയോജനം ഉണ്ടാകും എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നൂറ് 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 ചിന്തകൾ കൂടെ കയറി വരും. അപ്പോഴേക്കും വ്യാകുലതകൾ മാത്രമേ ആകുള്ളൂ. കാരണം ഇതുകൊണ്ട് ഇന്നത് കിട്ടും, പക്ഷേ അതിന് ഇന്ന ഇന്ന തടസ്സങ്ങളുണ്ട് എന്ന് അടുത്ത ചിന്ത കയറി വരും. അതിന് ഇന്ന ഇന്ന തടസ്സങ്ങളുണ്ട്, അതിന് ഇന്ന ഇന്ന സാഹചര്യങ്ങൾ തടസ്സമാണ്, അതിന് ഇന്ന ഇന്ന ആളുകൾ തടസ്സമാണ് എന്നൊക്കെ പിന്നെ അതിനെക്കുറിച്ചുള്ള ചിന്തകളിലേക്ക് അങ്ങ് പോകും. ചിന്തകളിങ്ങനെ ചങ്ങലക്കണ്ണികൾ പോലെ ഒന്നിൽ നിന്ന് വേറൊന്നായിട്ട് തൊടുത്തി തൊടുത്തി പോകും. അതാണ് മനസ്സിൻ്റെ സ്വഭാവം. പക്ഷേ ഒന്നിൽ മാത്രം, അതുകൊണ്ട് എന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നില്ല, അതിൽ മാത്രം. അങ്ങനെ മോക്ഷധർമ്മത്തിൽ മാത്രം ചിന്തിക്കുന്നവനായിട്ട്, അതുകൊണ്ട് പ്രസന്നതയാണ് മനസ്സിന്, യാതൊരു ചാഞ്ചല്യവുമില്ല, യാതൊരു പരിഭ്രമവുമില്ല. അതാണ് പ്രസന്നാത്മാ. അതാണ് ആ ചെല്ലുന്ന ശിഷ്യന്റെ മാനസികമായിട്ടുള്ള അവസ്ഥ, ആ യോഗ്യത. ഇത് എന്നും പഠിക്കുന്നയാളിനും ജോലികൾ ചെയ്യുന്നയാളിനും കർമ്മരംഗത്ത് നിൽക്കുന്നയാളിനും എല്ലാവർക്കും വേണ്ടുന്നതായ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഗുണമാണ്. ആത്മാരാമ പ്രസന്നാത്മാ മിഥിലാം അസസാദഹ. അങ്ങനെ ശുകബ്രഹ്മർഷി മിഥിലയിൽ എത്തിച്ചേർന്നു. അതിൻ്റെ വാതിക്കലെത്തി. മിഥിലാപുരിക്കുള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. വാതിക്കലെത്തി, വാതിൽ കണ്ടു. അപ്പോൾ എന്ത് വേണം? അതിനുള്ളിലേക്ക് അങ്ങ് പ്രവേശിക്കണം. അതിൻ്റെ അപ്പുറവും ഇപ്പുറമൊക്കെ പട്ടാളക്കാരൊക്കെ നിപ്പുണ്ട്. പക്ഷേ ശ്രദ്ധ ഒരിടത്ത് മാത്രമാണ്. താൻ പേരുകൊണ്ട് കേട്ടറിഞ്ഞിരിക്കുന്ന, തൻ്റെ പിതാവ് തനിക്ക് വർണ്ണിച്ച് കേൾപ്പിച്ചു തന്നിരിക്കുന്ന ജനക മഹാരാജാവിൻ്റെ പാദങ്ങൾ കാണുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ട് അത് മാത്രമേ മനസ്സിലുള്ളൂ. അപ്പോൾ ആ ഗോപുരദ്വാരത്തിൽ നിൽക്കുന്ന പട്ടാളക്കാർ അതൊന്നും ചിന്തയിൽ വരുന്നില്ല. തസ്യാദ്വാരം സമാസാദ്യ നിശങ്ക പ്രവിവേശ. ആ മിഥിലാപുരിയുടെ വാതിക്കല്, കോട്ടവാതിക്കലെത്തിയിട്ട് അദ്ദേഹം നേരെ അതിനുള്ളിലേക്ക് അങ്ങോട്ട് പ്രവേശിക്കുകയാണ്. യാതൊരു സംശയവും കൂടാതെ. അനുവാദം വാങ്ങിക്കാൻ നിൽക്കണമോ? ആ അനുവാദം കാത്തുവിടിയിരിക്കണമോ? തനിക്ക് അങ്ങോട്ട് പ്രവേശനത്തിനുള്ള അനുവാദം കിട്ടുമോ? ഇങ്ങനെയൊക്കെയുള്ള യാതൊരു സംശയവും കൂടാതെ കണ്ട് നേരെ അങ്ങ് അതിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോഴേക്കും എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, തത്രാപി ദ്വാരപാലസ്തം ഉഗ്രവാച നിഷേധയൻ. ദ്വാരപാലകൻ എന്ത് ചെയ്തു? അയാള് വളരെ ഉറച്ച ശബ്ദത്തിൽ അലറിക്കൊണ്ട് മാറി നിൽക്കുക എന്ന് കൽപ്പിച്ചു. അങ്ങോട്ട് പ്രവേശിപ്പിച്ചില്ല.
അത് ലോകത്തിൽ ആർക്കും മുഖത്തേറ്റ അടിപോലെ തോന്നും, അപമാനിച്ചതായി തോന്നും. ആരായാലും അതിൽ ദുഃഖിക്കും, അവർക്ക് ദേഷ്യം വരും. ചിലപ്പോൾ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയെന്ന് വരും, ചിലപ്പോൾ അവിടെ നിന്ന് പിണങ്ങിപ്പോയി എന്ന് വരും. ഇങ്ങനെ പലതും ഓരോരുത്തരുടെയും സ്വഭാവം അനുസരിച്ചിട്ട് ഓരോരോ പ്രകാരത്തിലായിരിക്കും പ്രതികരണം. അങ്ങനെ ഉഗ്രവാച, കടുത്ത ഭാഷയിലാണ് തടഞ്ഞത്. അങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ തഥൈവ ച ശുകസ്തത്ര നിർമന്യു സമതിഷ്ഠത. ഇതിലെ ഓരോ വാക്കും വളരെയേറെ പ്രധാനമാണ്. ശുകൻ എന്ത് ചെയ്തു? അവിടെ തന്നെ നിന്നു. ആ ഗോപുരദ്വാരത്തിൽ തന്നെ നിന്നു. അകത്തോട്ട് കയറാൻ തുടങ്ങുമ്പോഴാണ് തടഞ്ഞ് മാറി നിൽക്കാൻ പറഞ്ഞത്. അവിടെ തന്നെ നിന്നു. എങ്ങനെ? നിർമന്യു, യാതൊരു മന്യവും കൂടാതെ, യാതൊരു കോപവും കൂടാതെ, യാതൊരു ദുഃഖവും കൂടാതെ, യാതൊരു ലജ്ജയും കൂടാതെ, യാതൊരു പരിഭ്രമവും കൂടാതെ, കോപമില്ലാതെ ശുകബ്രഹ്മർഷി അവിടെ നിന്നു. യാതൊരു അനക്കവുമില്ലാതെ നിശ്ചലമായിട്ട് നിൽക്കാൻ. എവിടെ? ആ ഗോപുരദ്വാരത്തിൽ. മധ്യാഹ്നം, ഭയങ്കരമായ വെയില്, ഭയങ്കരമായ ഉഷ്ണം, ബഹുദൂരം യാത്ര ചെയ്തു വരികയാണ്. കാടുകളിലൂടി പർവ്വതങ്ങളിലൂടെയുള്ള യാത്ര, യാത്രയുടെ ക്ലേശം ആരെയായാലും ബാധിക്കും. ഇതൊരു ബാലകനാണ്. പക്ഷേ ഇതൊന്നും ശുകനെ ബാധിക്കുന്നില്ല. നച്ച ആതപാധ്വസന്തപ്ത ക്ഷുത്പിപാസ സമന്വിത. നച്ച ആതപ അധ്വസന്തപ്ത, ആതപമോ അധ്വക്ലേശമോ യാത്രാക്ലേശമോ വഴിയിൽ കൂടി സഞ്ചരിച്ചു വന്നതിൻ്റെ ക്ലേശമോ ശുകനിൽ കാണുന്നേയില്ല. അതൊക്കെ ഉണ്ടെന്ന് ആർക്കും തോന്നില്ല. എന്ന് മാത്രമല്ല, വെയിലാണിത്, ഭയങ്കരമായ വെയിലാണ്, ആതപം, വെയില്. ആ വെയിലിൻ്റെ ചൂട്, വെയിലിൻ്റെ ചൂടിൽ നിൽക്കുക വിഷമാണല്ലോ. അതൊന്നും ശുകനിൽ കാണുന്നില്ല. വളരെ സന്തോഷത്തോടുകൂടി ശാന്തനായിട്ട് ശുകൻ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവിടെ നിൽക്കുകയാണ്. ക്ഷുത്തോ പിപാസയോ വിശപ്പോ ദാഹമോ അതേപോലെ തന്നെ ശരീരത്തിൻ്റെ ക്ഷീണമോ ഒന്നും അദ്ദേഹത്തിന് ഉള്ളതായി തോന്നുന്നില്ല. അങ്ങനെ തന്നെ അവിടെ തന്നെ അനങ്ങാതെ നിന്നു.